ഇവിടെ പുറത്തു കൊണ്ടുവരാനുണ്ട്. അതുപോലെ തന്നെ മറുപടി പറയാൻ ആഗ്രഹിച്ചിരിക്കുന്ന മുട്ടിയിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ചില ആൾ ചില കാര്യങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്താനുമുണ്ട്. ഇൻഷാ അള്ളാഹ് അതെല്ലാം നാളെയാവാമെന്ന് ഉണർത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിന്റെ മാർഗത്തിൽ ഒത്തൊരുമിക്കാനും ഒത്തൊരുമിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും ഉണർന്നു ചിന്തിക്കാനുമുള്ള തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനനി സുനനു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അയ്യുഹന്നാസ് ഊസീകും ഇബാദല്ലാഹ് വനഫ്സീ അവ്വലൻ ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സ്നേഹനിധികളായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹൃദയരായ ശ്രോതാക്കളെ, നല്ലവരായ നാട്ടുകാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുചേരൽ സ്വാലിഹായ ഒരമലായി സ്വീകരിക്കുമാറാകട്ടെ. മഹനീയമായ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തൊരുമിക്കാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം ഈ Kerala ക്കരയിൽ നടന്ന സുപ്രധാനമായ സംവാദങ്ങളുടെ ചരിത്രത്തെ സംബന്ധിച്ചും അതിൻ്റെ അനന്തരഫലമായി സമൂഹത്തിൽ ഉണ്ടായ മാറ്റങ്ങളെ സംബന്ധിച്ചുമാണ് നാം പ്രതിപാദിച്ചത്. അതിൽ കൊട്ടപ്പുറത്ത് വെച്ചുകൊണ്ട് നടന്ന ചരിത്രപ്രസിദ്ധമായ വാദപ്രതിവാദത്തെ സംബന്ധിച്ച് കുറച്ചൊന്ന് വിശദീകരിക്കാം എന്ന് പറഞ്ഞിരുന്നു. ഇന്നലെയും ഇന്നുമായി അതിൻ്റെ ചില ഭാഗങ്ങൾ വിശദീകരിക്കുകയും ഉണ്ടായി. വളരെ ചിന്തനീയമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അത് സംബന്ധമായി വിശദീകരിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇതേ കുറ്റിച്ചിറയിൽ വെച്ചുകൊണ്ട് നടന്ന ഒരു പരിപാടി കുന്നത്തേരിയിൽ നിന്ന് സെമിത്തേരിയിലേക്ക് എന്ന പേരിൽ നടത്തുകയും അതിൻ്റെ സി ഡി പുറത്തിറക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കുന്നത്തേരിയിൽ നിന്ന് മുജാഹിദികൾക്ക് പിന്നെ മുസ്ലിയാക്കന്മാരെ അന്വേഷിച്ച് സെമിത്തേരിയിൽ ചെല്ലേണ്ടി വന്നു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് കുന്നത്തേരി സംവാദം കഴിഞ്ഞ ഉടൻ തന്നെ ഒതുക്കുങ്കലുള്ള ഹിയാ ഉസുന്നയുടെ മുന്നിൽ ഞങ്ങൾക്ക് പരിപാടി സംഘടിപ്പിക്കേണ്ടി വന്നത്. ആ സെമിത്തേരിയിൽ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ എന്ന ഒരു അന്വേഷണം കൂടിയായിരുന്നു അത്.
ആ രൂപത്തിൽ ഒരു വിശദീകരണം ഇവിടെ നടന്നപ്പോൾ Mujahid പ്രസ്ഥാനത്തിന്റെ ആദർശങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഈ മഹത്തായ ആദർശ പ്രസ്ഥാനത്തെ വിമർശിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു സുല്ലമിയുടെ ക്ലിപ്പടക്കം ഇട്ടുകൊണ്ട് കൊട്ടപ്പുറം വാദപ്രതിവാദത്തിൽ മുജാഹിദുകൾ തോറ്റമ്പി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വിശദീകരണം തുടങ്ങിയത്. ഏതൊരാളെ സംബന്ധിച്ചിടത്തോളവും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതിൽ, പ്രകടിപ്പിക്കുന്നതിൽ Mujahid പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവും ഇല്ല. പക്ഷേ അതിനെ സംബന്ധിച്ച വസ്തുനിഷ്ഠമായ ഒരു പരിശോധന നടത്തണം എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ കൊട്ടപ്പുറം വാദപ്രതിവാദത്തിന്റെ ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾ പിന്നിടുമ്പോൾ ഈ സമയത്ത് ആ കൊട്ടപ്പുറത്ത് വെച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളും പിന്നീട് സമസ്തയിൽ സംഭവിച്ചതും ഒന്ന് നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. നമുക്കറിയാം, കൊട്ടപ്പുറം വാദപ്രതിവാദത്തിനു ശേഷം ഒ എം തരുവണ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ സംവാദത്തിന്റെ പേരിൽ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ ഒമ്പതാമത്തെ പേജിൽ എഴുതി വെക്കുന്നത്, പറയുന്നത്, പ്രാർത്ഥന എന്ന് പറഞ്ഞു പേടിപ്പിക്കണ്ട, അർത്ഥന എന്ന് പറഞ്ഞാൽ ചോദ്യം എന്നാണ് അർത്ഥം. പ്രാ കൂട്ടുന്നത് അലങ്കാരം എന്ന നിലയിലാണ്. അപ്പോൾ പ്രാർത്ഥന എന്നതിന് അപേക്ഷിക്കുക, ചോദിക്കുക എന്നേ അർത്ഥമുള്ളൂ. അപ്പോൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പ്രാ എന്ന പ്രാർത്ഥന എന്നതിലെ പ്രാ എന്നത് അലങ്കാരമാണ്, അർത്ഥന എന്നാൽ അപേക്ഷയാണ്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അലങ്കാരമുള്ള ഒരു തരം അപേക്ഷയാണ്. അതിൻ്റെ അർത്ഥം ചോദിക്കുക എന്നേയുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്നും അള്ളയല്ലാത്തവരോട് പ്രാർത്ഥിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്തേണ്ട, ഞങ്ങളെ പേടിപ്പിക്കണ്ട എന്നാണ് സാക്ഷാൽ kanthapuram മുസ്ലിയാർ അവിടെ വെച്ചുകൊണ്ട് വാദിച്ചത്. എന്നാൽ ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾ പിന്നിടുമ്പോൾ വളരെ വ്യക്തമായി പല സന്ദർഭങ്ങളിലായി അതിന് മാറ്റം വരുന്നത് നമ്മൾ കാണുകയാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ കേവലം അപേക്ഷ മാത്രമാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് വളരെ വ്യക്തമായി തന്നെ ഈ പുസ്തകത്തിൽ ഒരിടത്ത് പറയുമ്പോൾ ഇതിന്റെ എഴുപത്തിയൊന്നാമത്തെ പേജിൽ പറയുന്നത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്നതിന് തെളിവായി ധാരാളം ആയത്തുകൾ ഞാൻ ഓതി എന്നാണ്. ഈ ഞാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാക്ഷാൽ kanthapuram അബൂബക്കർ മുസ്ലിയാരാണ്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്നതിന് തെളിവായി ധാരാളം ആയത്തുകൾ ഞാൻ ഓതി എന്ന് മാത്രമല്ല, ഇതേ പുസ്തകത്തിന്റെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജിൽ വീണ്ടും പറയുന്നത് കാണാം. അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുടെ ഉദാഹരണം ഖുർആനിൽ കാണിക്കണമെന്നായിരുന്നു മൗലവിയുടെ മറ്റൊരു വാശി. മരിച്ച മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് ഖുർആൻ കൊണ്ട് തന്നെ എ പി സ്ഥാപിച്ചപ്പോൾ അവിടെയും മൗലവി മുഖം കുത്തി എന്ന് ഈ പുസ്തകത്തിന്റെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രാ എന്ന് പറഞ്ഞാൽ അലങ്കാരമാണ്, അർത്ഥന എന്ന് പറഞ്ഞാൽ അപേക്ഷയാണ്. അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കേണ്ടതില്ല. അതുകൊണ്ടും അവസാനിക്കുന്നില്ല. വീണ്ടും പറയുന്നത് മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്നതിന് ഖുർആനിൽ ആയത്തുണ്ട്. അപ്രകാരം തന്നെ അപ്രകാരം തന്നെ മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഉദാഹരണം കാണിക്കണമെന്ന മൗലവിയുടെ വാശിക്ക് വിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തോതിക്കൊണ്ട് തന്നെ മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് kanthapuram സമർപ്പിച്ചപ്പോൾ, kanthapuram സ്ഥാപിച്ചപ്പോൾ അവിടെയും മൗലവി മുഖം കുത്തി എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ നടന്ന വാദപ്രതിവാദത്തെ വിലയിരുത്തിക്കൊണ്ട് ഒ എം തരുവണ എഴുതി വെച്ചുവെങ്കിൽ അതിനുശേഷം നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ? എന്താണ് പിന്നെ കാണാൻ കഴിയുന്നത്? നിങ്ങൾ നോക്കണം, എൻ്റെ കയ്യിലുള്ളത് ഈദുൽ അദ്ഹാ സ്പെഷ്യലായിക്കൊണ്ട് sunni അഫ്കാർ ഇറക്കിയ അവരുടെ പത്രമാണ്. sunni അഫ്കാർ വാരികയാണ്. ആയിരത്തി തൊള്ളായിര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ എട്ടിന് പുറത്തിറങ്ങിയ sunni അഫ്കാർ വാരിക. ഈ വാരികയിൽ വളരെ വ്യക്തമായി പറയുന്നു, കൊട്ടപ്പുറത്ത് വെച്ചുകൊണ്ട് പറഞ്ഞതിന് നേരെ എതിരായിക്കൊണ്ട് നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക എന്നും മറ്റും അള്ളാഹു പറഞ്ഞതിനർത്ഥം എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യുക എന്നാണ്. അഥവാ ഇവിടെ പ്രാർത്ഥിക്കുക എന്നതിന് ദുആ എന്ന ധാതുവിൽ നിന്നുള്ള കൽപ്പനാവാക്യമാണ് അള്ളാഹു ഉപയോഗി ഉപയോഗിച്ചത്. അതായത് ഇബാദത്ത് എന്ന വിവക്ഷയുള്ള ദുആ എന്ന ധാതുവിൽ നിന്ന്, അതിനാൽ ഇബാദത്തിന്റെ വിവക്ഷയുള്ള ദുആഇന്റെ നിർവചനമാകുന്ന പ്രാർത്ഥന ഏതോ അത് അള്ളാഹുവോട് മാത്രമേ ആകാവൂ. ഇബാദത്തിന് അർഹൻ അള്ളാഹു മാത്രമാണെന്നും ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്നും മറ്റും നാം പറയുന്നത് ഇങ്ങനെയാണ്.
പ്രാർത്ഥന എന്ന പദത്തിന് മലയാളത്തിൽ കാണുന്ന വെറും ഭാഷാപരമായ അർത്ഥമല്ല ഇവിടെ പ്രശ്നം. എന്നാൽ വിഷമയ വിഷമ സമയത്ത് നമ്മെ സഹായിക്കാൻ സ്നേഹിതന്മാരോടും മഹാത്മാക്കളോടും നാം സഹായം തേടാറുണ്ട്. ഇത് മേൽപ്രകാരമുള്ള പ്രാർത്ഥനയാണെന്ന് പറയാൻ പറ്റില്ല. സ്നേഹിതന്മാരോട് പ്രാർത്ഥിക്കുക എന്ന് പറയാറില്ലല്ലോ, സ്നേഹിതരുടെ സഹായം തേടുക എന്ന് പറയാറുണ്ട് താനും. ചുരുക്കത്തിൽ അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദിക്കുന്നതിനെ പറ്റി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതിലാണ് അപാകതയുള്ളത്. അപ്പൊ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ കേവല അപേക്ഷ എന്ന നിലയിൽ ആരും ഉപയോഗിക്കാറില്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മാത്രം നൽകാനുള്ള, റബ്ബിന് മാത്രം നൽകാനുള്ള ആരാധന. ആ ആരാധനയുടെ ഭാഗമായി സമർപ്പിക്കുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നതെന്ന് വളരെ വ്യക്തമായി sunni അഫ്കാർ പറയുമ്പോൾ വീണ്ടും നമുക്കിതാ സിറാജ് പറയുന്നത് കാണാം. എന്താ പറയുന്നത്? മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനകൾ ഒരിക്കലും ദൈവം കേൾക്കാതെ പോകില്ല. പ്രാർത്ഥനയുടെ ഉദ്ദേശശുദ്ധിയും അതിലെ ആത്മാർത്ഥതയുമെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഓർക്കുക. മനസ്സിന് ശാന്തത നൽകുന്ന ഒരു വലിയ മരുന്നാണ് പ്രാർത്ഥന. ഭൗതികമായ നമ്മുടെ കഴിവുകളും പ്രതീക്ഷകളുമെല്ലാം അവസാനിക്കുന്നിടത്താണ് പ്രാർത്ഥന തുടങ്ങുന്നത്. അപ്പോ കൊട്ടപ്പുറം സംവാദത്തിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുമ്പോൾ സാക്ഷാൽ kanthapuram മുസ്ലിയാർ പറയുന്നത് അത് മൗലവി പ്രാപ്ലസ് അർത്ഥന മാത്രമാണ്, അഥവാ അപേക്ഷ മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കേണ്ടതില്ല എന്നാണ് വാദിച്ചതെങ്കിൽ, അള്ളാഹുവല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ വിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ട് എന്നാണ് പറഞ്ഞതെങ്കിൽ, മരിച്ചു മണ്ണ് മറഞ്ഞവരോട് പ്രാർത്ഥിക്കാമെന്നതിന് ഖുർആനിൽ നിന്ന് ഒരുപാട് ആയത്തുകൾ ഞാൻ ഓതിക്കേൾപ്പിച്ചു എന്നാണ് വാദിച്ചതെങ്കിൽ, അതിനുശേഷം വളരെ വ്യക്തമായി രണ്ടായിരത്തി ഏഴിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഭൗതികമായ നമ്മുടെ കഴിവുകളും പ്രതീക്ഷകളുമെല്ലാം അവസാനിക്കുന്നിടത്താണ് പ്രാർത്ഥന തുടങ്ങുന്നത്. നമ്മുടെ കഴിവുകൾക്കപ്പുറത്തുള്ള ചില ശക്തികളുണ്ടെന്ന വിശ്വാസത്തിൽ നിന്നാണ് പ്രാർത്ഥനയുണ്ടാകുന്നത്. അതായത് നമ്മുടെ കഴിവ്, ആ കഴിവിനപ്പുറത്ത് ശക്തികൾ ഉണ്ട്. ആ കഴിവിനപ്പുറത്തുള്ള ശക്തികളോട് തേടുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ ശക്തി മുഹിയുദ്ദീൻ ശൈഖാണെന്ന് വിശ്വസിച്ചുകൊണ്ട് മുഹിയുദ്ദീൻ ശൈഖിനോട് സഹായം തേടിയാൽ അത് പ്രാർത്ഥന തന്നെയാണ്. അത് റിഫായ് ശൈഖാണെന്ന് വിശ്വസിച്ചുകൊണ്ട് റിഫായ് ശൈഖിനോട് സഹായം തേടിയാൽ അത് പ്രാർത്ഥന തന്നെയാണ്. ഏതൊരു മനുഷ്യന്റെയും കഴിവുകൾക്കപ്പുറത്ത് ആ കഴിവുകൾ പരാജയപ്പെടുന്നിടത്ത് അവൻ സഹായം തേടുക, അതിൽ നിന്ന് അതിജയിക്കുവാൻ അവൻ അഭയം തേടുന്ന ഒരു മാർഗം സ്വീകരിക്കാറുണ്ട്. അതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ പ്രാർത്ഥനയെ പ്രാ പ്ലസ് അർത്ഥന എന്ന് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അത് കേവലമായ അപേക്ഷയാണെന്ന് വാദിച്ചുകൊണ്ടാണ് കൊട്ടപ്പുറത്ത് വാദിക്കുവാൻ kanthapuram ശ്രമിച്ചതെങ്കിൽ, ആ കാന്തപുരത്തിന്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം